Hello, namaste, welcome back to our channel. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ്. ഇന്നിപ്പോൾ സൺഡേ ആണ്. ഞാൻ രാവിലത്തെ കുറച്ച് പണിയൊക്കെ കഴിഞ്ഞു. ഇഡലിയും ചട്നിയൊക്കെ ഉണ്ടാക്കി വെച്ചു. എന്താ ഒരു ചായയൊക്കെ എടുത്തിട്ടിരിക്കുക. അപ്പോൾ സമയം ഒമ്പത് മണി കഴിഞ്ഞു. അത്ര രാവിലെ ഒന്നുമല്ല, നിച്ചു എണീറ്റിട്ടില്ല. അവിടെ ആ അവിടെ എണീറ്റിട്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ട്. പതുക്കെ എണീറ്റ് വരുന്നു. അപ്പം ഇനി അവളെ എഴുന്നേൽപ്പിക്കണം. അപ്പം പല്ലേപ്പിച്ച് കുളിപ്പിക്കുകയൊക്കെ വേണം. പിന്നെ ചെറിയൊരു Outing പ്ലാൻ ഉണ്ട്. അപ്പോൾ പറ്റുകയാണെങ്കിൽ പോവാം എന്നൊക്കെ വിചാരിച്ചു. അതുകൊണ്ട് നേരത്തെ എണീപ്പിച്ച് പല്ലേപ്പിച്ച് കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പം അംഗൻവാടിയൊന്നുമില്ല, ഞായറാഴ്ചയാണല്ലോ. എന്നാലും അപ്പം അങ്ങനെ വിചാരിച്ചൊക്കെ ഇരിക്കുന്നു. ഒരു ചായ കുടിക്കാൻ വേണ്ടി ഞാൻ എന്താ എടുത്ത് വെച്ചേക്കാം. Hello, good morning.
Hello, good morning.
Nichu പാപ്പ എണീറ്റു.
Mm, mm,
പല്ലേക്കണ്ടേ, കുളിക്കണ്ടേ, എന്നിട്ടെന്താ വേണ്ടത്?
mm. Papa.
Idli പാപ്പം കഴിക്കണോ? എന്നിട്ടോ
Pakil.
പാർക്കിൽ പോണോ?
Mm.
പല്ലേക്കാ. ബൈ.
Bye.
അത് കഴിഞ്ഞ് ഞങ്ങൾ പല്ലേപ്പും കുളിയൊക്കെ കഴിഞ്ഞ് കഴിക്കാനിരുന്നു. ഇഡലിയും ചമ്മന്തിയും പിന്നെ കാടമുട്ടയായിരുന്നു കഴിക്കാനായിട്ട്. പിന്നെ അത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് ഇറങ്ങി കേട്ടോ. അതേ കാറിൽ വെച്ചെടുത്തതാണ് പോകുന്ന വഴിക്ക്. അപ്പം ഞങ്ങൾ മംഗളവനം ഉണ്ടല്ലോ, അവിടേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. കുറേ നാളായിട്ട് അവിടെ പോകണം പോകണം എന്ന് വിചാരിച്ചിട്ട് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവിടെ അടുത്താണ്, ഒരു അരമണിക്കൂർ ദൂരമുള്ളൂ. അപ്പോൾ പലതവണ പോകണമെന്ന് വിചാരിച്ച് നടന്നില്ല. അപ്പോൾ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിങ്ങനെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഞങ്ങളിതാ മംഗളവനത്തിൻ്റെ അങ്ങോട്ടെത്തി. അങ്ങോട്ടെത്തുമ്പോൾ തന്നെ അവിടെ ഇങ്ങനെ നല്ല കാടിൻ്റെയൊക്കെ ഒരു പ്രതീതിയാണ്, പ്രകൃതി രമണീയതയും അതൊക്കെയുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഒരു ഉള്ളിൽ കൂടിയൊക്കെ ഇങ്ങനെ കാട്ടിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ നടക്കാമല്ലോ. അങ്ങനെ നല്ലൊരു എക്സ്പെക്റ്റേഷനിലൊക്കെയാണ് പോകുന്നത്. ഇവിടെ ടിക്കറ്റ് ഉണ്ട്, പത്ത് രൂപ. കുട്ടികൾക്കില്ല, മുതിർന്ന ആൾക്കാർക്ക് പത്ത് രൂപയാണ് ടിക്കറ്റ്. അങ്ങനെ അത് ആ ടിക്കറ്റൊക്കെ എടുക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ കയറി.
പിന്നെ ഇത് ബേർഡ് സാങ്ച്വറി ആണല്ലോ. അപ്പോൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഇങ്ങനെ അവിടെയുള്ള കിളികളുടെയൊക്കെ ലിസ്റ്റൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ കയറി ചെല്ലുമ്പോഴൊക്കെ തന്നെ നല്ല അറ്റ്മോസ്ഫിയർ, നല്ല രസമുണ്ട് കാണാനൊക്കെ. അപ്പം അങ്ങനെ ഉള്ളിൽ കൂടിയൊക്കെ കുറേ നടക്കാമല്ലോ അങ്ങനെയൊക്കെ വിചാരിച്ച് നല്ല സന്തോഷത്തിലൊക്കെ പോവുകയാണ്. പിന്നെ ഇവിടെ ഒരു വാച്ച് ടവറുണ്ട്. അങ്ങനെ മൂന്ന് നില കെട്ടിടത്തിൻ്റെ ഉയരത്തിലുള്ളൊരു വാച്ച് ടവർ. അതിൽ കയറി നിന്നാൽ ഈ മംഗളവനം മൊത്തം കാണാമെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അത് അവിടെ എന്തോ അടച്ചിട്ടേക്കുമായിരുന്നു, അവിടെ കയറ്റുന്നുണ്ടായിരുന്നില്ല. എന്തായാലും മെയിൻ്റനൻസിൽ എന്തോ കിടക്കാമെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ പതുക്കെ അത് കഴിഞ്ഞ് അങ്ങോട്ട് നടന്നു. നല്ലോണം കൊതുകുണ്ട് കേട്ടോ. അതാണ് നിച്ചോടെ മാന്തിക്കൊണ്ട് നിൽക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ നല്ല കൊതുകാണ്. പിന്നെ ഇങ്ങനെ വെള്ളവും കണ്ടൽക്കാടുകളൊക്കെയാണ് കൂടുതൽ. അപ്പോൾ കണ്ടൽക്കാടുകളാണ് കൂടുതലെന്നല്ല, കണ്ടൽക്കാടാണ് മെയിനായിട്ടിത് സംഭവം. പിന്നെ അതിൻ്റെ ഉള്ളിൽ കുറേ പക്ഷികളും പിന്നെ വേറെ മരങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ നടക്കുക. പക്ഷേ സംഭവം എന്താണെന്ന് വെച്ചാൽ നടക്കാനായിട്ട് ഒരുപാടൊന്നുമില്ല. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടി അഞ്ച് ഏക്കറെങ്ങാണ്ടുണ്ട് മൊത്തം. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ കൂടി ഒരുപാടൊന്നും നടക്കാൻ പറ്റില്ല. ആകെ കുറച്ച് ഏരിയയിൽ മാത്രമേ നമുക്ക് നടക്കാൻ പറ്റുള്ളൂ. കുറച്ച് അങ്ങോട്ടും കുറച്ച് രണ്ട് സൈഡിലേക്കും കുറച്ചേശ്ശെ മാത്രമേ നടക്കാൻ പറ്റുള്ളൂ. ബാക്കി ഫുൾ കാട്, നടക്കാൻ പറ്റാതെ കണ്ടൽക്കാട്, വെള്ളവും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ നട കിടക്കുക, ചതുപ്പ് പോലെ. ഞാൻ പക്ഷെ ശരിക്കും വിചാരിച്ച് ഭൂതത്താൻകെട്ടിലൊക്കെ പോകുമ്പോൾ നല്ല ഇങ്ങനെ ഉള്ളിൽ കൂടി കുറേ പോയി അപ്പുറത്ത് ഇങ്ങനെ പുഴയുടെ അവിടേക്കൊക്കെ ഇങ്ങനെ ഒരുപാട് നടക്കാനൊക്കെ ഉണ്ടല്ലോ, അതുപോലെ നടക്കാനൊക്കെ പറ്റും എന്നൊക്കെ വിചാരിച്ചാണ് ഭയങ്കര എക്സ്പെക്റ്റേഷനിലാണ് പോയത്. പക്ഷേ അങ്ങനെയൊന്നും നടക്കാൻ പറ്റില്ല. ആകെ കുറച്ച് സ്ഥലത്ത് മാത്രമേ നമുക്ക് നടക്കാനുള്ള സ്ഥലമുള്ളൂ. അപ്പം അങ്ങനെയൊരു പിന്നെ വേറെ വീഡിയോസിലൊക്കെ ഞാനിങ്ങനെ പഴയൊരു railway station, old railway station, പണ്ട് ഗാന്ധിജി ഫസ്റ്റ് വന്നിറങ്ങിയ, കേരളത്തിൽ വന്നിറങ്ങിയ റെയിൽവേ സ്റ്റേഷൻ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മംഗളവനത്തിൻ്റെ പാർട്ടാണ് അങ്ങനെ. അപ്പോൾ അതൊക്കെ കാണാമെന്ന് വിചാരിച്ച് പോയി. പക്ഷെ അതുണ്ട് ഇവിടെ അടുത്ത് തന്നെയാണ്. പക്ഷെ അത് വേറെ സ്ഥലത്തേക്ക് കൂടി എങ്ങാണ്ടാണ് അതിൻ്റെ എൻട്രി, വേറെ സ്ഥലത്തേക്കാണ് പോകണ്ടേ. അപ്പം പിന്നെ അങ്ങോട്ടൊന്നും പോയില്ല. പിന്നെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ ഇറങ്ങി. പിന്നെ അതാ സുഭാഷ് പാർക്കിലേക്ക് പോയി കൊച്ചിനെ കളിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അത് ചെന്നത് കറക്റ്റ് ഒരു പന്ത്രണ്ടര സമയത്ത്, നല്ല ഉച്ച സമയത്ത്, നല്ല വെയിലുണ്ടായിരുന്നു. പിന്നെ തണലുള്ള സ്ഥലമുണ്ട്, അതിൻ്റെ അപ്പുറത്ത് കായലൊക്കെ ഉണ്ട്. അപ്പോൾ ആ തണലുള്ള സ്ഥലത്തേക്ക് ചെന്ന് നല്ല കാറ്റും ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ സ്ഥലത്തൊക്കെ വെയിലാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ തണൽ നോക്കി നടക്കുക. അപ്പം അങ്ങനെ കുറച്ച് നേരം അവിടെ പോയി അവളായിട്ട് അവൾക്ക് ഊഞ്ഞാലാടാനും അങ്ങനെ കുറച്ച് കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് പിന്നെ കുറച്ച് നേരം അവിടെ പോയിരിക്കാം എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ പോയി. അതാ ഇവിടെ കായലുണ്ട്, പാർക്കിൻ്റെ ഒരു സൈഡ് ഇങ്ങനെ കായലാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ, പക്ഷേ വൈകുന്നേര സമയത്തൊക്കെ ആണെങ്കിൽ അവിടെ ഇരി വന്നിരിക്കാനും ഇതിനൊക്കെ നല്ല രസമായിരിക്കും. പക്ഷേ വെയിലായതുകൊണ്ട് തണലുള്ള സ്ഥലത്തൊക്കെ നിറച്ച ആൾക്കാരായിരുന്നു. പിന്നെ ബാക്കിയുള്ളവിടൊക്കെ വെയിൽ. അപ്പോൾ അവിടെ ഒന്നും അധികം നേരം നിൽക്കാനൊന്നും പറ്റില്ല. ഞങ്ങളവിടെ ജസ്റ്റ് കുറച്ച് നേരം ഒന്ന് നിന്നിട്ട് അപ്പോൾ തന്നെ അവിടെ നിന്ന് നടന്നു. പിന്നെ അവൾക്ക് ഊഞ്ഞാലാടണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ദേ പോ, അതിനെ പിടിച്ചോ.
ഇത് അത് കറങ്ങണ സാധനം.
അങ്ങനെ കുറച്ച് നേരം അവൾ അവൾക്കിഷ്ടമുള്ള ഓരോന്നിലൊക്കെ കയറി കളിച്ചു. അങ്ങനെ കുറച്ച് നേരം എൻജോയ് ഒക്കെ ചെയ്തു. അവിടെ പിന്നെയും കുറേ റൈഡൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ ഊർന്നിറങ്ങുന്ന സ്ലൈഡും അതൊക്കെ ഉണ്ടായി. പക്ഷെ അവിടേക്ക് ഒക്കെ ഭയങ്കര വെയിലായിരുന്നു, വൈകുന്നേര സമയത്ത് വരണം. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പെട്ടെന്ന് ഇറങ്ങി. പിന്നെ ചൂടല്ലേ, ഷേക്ക് കുടിക്കാമെന്ന് വിചാരിച്ചു. ഷേക്ക് കുടിക്കാൻ അപ്പം ഞങ്ങൾ രണ്ട് ഷേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായി. ഒന്ന് വാനി ഷാർജ ഷേക്കും പിന്നെ ഒന്ന് ചോക്ലേറ്റും. അപ്പോൾ ഷാർജ ആദ്യം വന്നു. അപ്പോൾ അവൾ ആദ്യം ഒന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾക്കായിട്ട് ഒരെണ്ണമായിട്ട് മൊത്തം മേടിച്ചില്ല, കാരണം അവൾക്ക് മൊത്തം ഒന്നും അവൾ കഴിക്കില്ല. ഞങ്ങൾ രണ്ടുപേരും മേടിച്ചിട്ട് അതിൽ നിന്ന് കൊടുക്കാമല്ലോ. അപ്പോൾ അവളുടെ അച്ഛൻ്റെ നിന്ന് കഴിച്ചുകൊണ്ടിരിക്കുക ഷാർജ ഷേക്ക്. എൻ്റെ ചോക്ലേറ്റ് ഷേക്ക് വന്നിട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞതാ എൻ്റെ ചോക്ലേറ്റ് ഷേക്ക് വന്നു. ഞങ്ങൾ ഷേക്ക് കുടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ കറക്കമൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി. ഫുഡ് കഴിച്ചിട്ടില്ല, അത് പാഴ്സൽ മേടിച്ചുകൊണ്ട് വന്നു. പിന്നെ ഇടയ്ക്ക് ഷേക്ക് കുടിച്ചുകൊണ്ട് ഫുഡ് കഴിക്കാൻ പിന്നെ സ്ഥലം ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് ഫുഡ് പാഴ്സൽ മേടിച്ചുകൊണ്ട് വരിക ചെയ്തത്. അപ്പം അതൊക്കെ നമ്മുടെ സമയത്തിന് കഴിച്ചാൽ മതിയല്ലോ. അങ്ങനെ പെട്ടെന്ന് ഒരുപാട് നേരമൊന്നും കറങ്ങി, ഭയങ്കര ചൂടല്ലേ, പെട്ടെന്ന് പോന്നു. നിച്ചുവിനൊരു ഇപ്പം ഞായറായതുകൊണ്ട് അംഗൻവാടി ഒന്നും ഇല്ലല്ലോ, അപ്പം അവൾക്കൊരു ഇതായിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഇറങ്ങിയതാണ്. അങ്ങനെ കറങ്ങി. പക്ഷെ കറക്റ്റ് നട്ടുച്ചയ്ക്ക് ആ പാർക്കിൽ പോയത്. അപ്പോൾ അവിടെ അധികം നേരമൊന്നും നിൽക്കാനും പറ്റിയില്ല, ഭയങ്കര ചൂട്. വൈകുന്നേര സമയത്തൊക്കെ പോയാലേ കുറേ നേരമൊക്കെ നിൽക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പം നല്ല രസമായി.
ഞണ്ടുണ്ടോ? ഞണ്ട്.
അപ്പോൾ അങ്ങനെ പോന്നു. പിന്നെ ഇനിയിപ്പോൾ ഫുഡ് കഴിക്കണം. ഇപ്പോൾ രണ്ടേ മുക്കാലൊക്കെ ആയി. ഞങ്ങൾ പിന്നെ ഷേക്ക് കുടിച്ചതുകൊണ്ട് വിശപ്പധികം ഇല്ല. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പം ഫുഡ് കഴിക്കണം, പിന്നെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കണം, അത്രയൊക്കെ തന്നെ. കഴിക്കണ്ടേ ചോറ്?
ബൈ.
അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കായിരുന്നു. പൊതിച്ചോറാണ് മേടിച്ചത്. അപ്പോൾ ആ ചോറ് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പൊതിച്ചോറൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് കഴിച്ചു. പിന്നെ ഒരു നല്ലൊരു ഉറക്കം ഉറങ്ങി.
അല്ല അവിടെ.
ഹലോ. അപ്പോൾ ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞ് പിന്നെ നല്ലൊരു ഉറക്കം ഉറങ്ങി. നല്ല വെയിലൊക്കെ കൊണ്ട് ക്ഷീണിച്ച് കിടന്ന് ഉറങ്ങിപ്പോയി. പിന്നെ എഴുന്നേറ്റ് ഞാൻ ആ വീഡിയോ എടുക്കുന്ന കാര്യമേ മറന്നുപോയി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇതാ ഫുഡൊക്കെ കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഓർത്തത്, അല്ല വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, പിന്നെ ഒന്നും ബാക്കി എടുത്തില്ലല്ലോ. നമ്മൾ രാത്രിയിലത്തെ ഫുഡും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ഞങ്ങളതൊരു ഐസ്ക്രീമൊക്കെ എടുത്തിട്ടിരിക്കുക കഴിക്കാൻ വേണ്ടി. ഇതുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കിടന്നുറങ്ങും. ഇപ്പം ഒമ്പതേ മുക്കാലായി.
ഇത് അമ്മൂമ്മയെ മുത്തച്ഛൻ മേടിച്ച ഉടുപ്പായത്.
ഇപ്പോഴാണ് ഓർത്തത് ഇനി വീഡിയോ അപ്പോൾ വീഡിയോ ബാക്കി എടുത്തില്ലല്ലോ എന്ന് പിന്നെ ഓർത്തത്. അപ്പോൾ ഇനിയിപ്പോൾ വേറെ ഒന്നുമില്ല, ഇതും കഴിച്ച് കിടന്നുറങ്ങും, അത്രേ ഉള്ളൂ. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Bye bye.
അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
അടുത്തിടെ കണ്ടേരെ ബൈ.
<laughs>